PV Anwar VD സതീശനോട് പരസ്യമായി മാപ്പ് ചോദിച്ചു. സ്പീക്കർ AN ഷംസീറിന് രാജിക്കത്ത് കൈമാറിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സതീശനെതിരെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ആരോപണം ഉന്നയിച്ചത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പറഞ്ഞിട്ടാണെന്നും അൻവർ വെളിപ്പെടുത്തി. ഞാൻ എന്റെ സ്വന്തം പിതാവിനെ പോലെയാണ് പിണറായി വിജയനെ കണ്ടിരുന്നത്. അദ്ദേഹത്തിനെതിരെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് തോന്നിയിട്ടുണ്ട്. പിണറായിക്കെതിരായ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ വൈകാരികമായാണ് കണ്ടിരുന്നത്. P Sasi ആവശ്യപ്പെട്ടതനുസരിച്ചാണ് 150 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ട് ആരോപണം സതീശനെതിരെ ഉന്നയിച്ചത്. സംസാരിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ പേപ്പറിലാക്കി ശശിയാണ് തന്നത്. മുഖ്യമന്ത്രിക്കെതിരെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ സംസാരിക്കാൻ അവസരം കിട്ടിയല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു അന്ന് ഞാൻ. പാർട്ടി എന്നെ ഏൽപ്പിച്ച ജോലി മാത്രമാണ് ഞാനന്ന് ചെയ്തത്. അതും സ്പീക്കറുടെ അറിവോടെ. അതിന്റെ പാപഭാരം ഞാൻ ഇപ്പോഴും ചുമക്കുകയാണ്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനോട് പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. സതീശനുണ്ടായ മാനഹാനിക്ക് കേരള ജനതയോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുകയാണ്. സതീശനും കുടുംബത്തിനും ബന്ധുക്കൾക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും ഉണ്ടായ വിഷമത്തിൽ മാപ്പ്. എന്റെ മാപ്പപേക്ഷ സ്വീകരിക്കണമെന്ന് സതീശനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. Congress നേതൃത്വത്തിന് മുന്നിൽ എന്നെ ശത്രുവായി അവതരിപ്പിക്കാനാണോ അന്നങ്ങനെ ഒരു പ്ലാനിംഗ് നടന്നതെന്നറിയില്ല. അന്നത്തെ സംഭവത്തിൽ VD സതീശനുണ്ടായ മാനഹാനിക്ക് കേരള സമൂഹത്തോട് മാപ്പ് പറയുകയാണെന്നും അൻവർ പറഞ്ഞു. ഇന്ന് രാവിലെ തിരുവനന്തപുരത്താണ് ഈ മഹാമാപ്പ് നാടകം അരങ്ങേറിയത്. ഈ മാപ്പിൽ സതീശൻ വീഴുമെന്നാണ് തോന്നുന്നത്. എന്റെ ഒരു സംശയം, P Sasi പറഞ്ഞാൽ അൻവർ എന്തും ചെയ്യുമോ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ശശിയുമായും പിതാവിനെ പോലെ കണ്ട പിണറായിയെയും അധിക്ഷേപിച്ച് പുറത്തുപോയത്? ഈ മാപ്പിൽ സതീശൻ വീണാൽ സതീശൻ ഒരു മൊണ്ണയാണെന്നേ എനിക്ക് പറയാനുള്ളൂ. നാളെ സതീശനെതിരെ വീണ്ടും പറയില്ലെന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? അൻവറല്ലേ, ഒരു ഉറപ്പും ആർക്കും കൊടുക്കാനായില്ല. ഇപ്പോൾ എങ്ങനെയും മുന്നണിയിൽ കയറണം. അതിന് തടസ്സം സതീശനാണ്. സതീശനെ ചാക്കിട്ടാൽ മാത്രമേ അത് നടക്കുകയുള്ളൂന്ന് അൻവറിനറിയാം. അതാണിപ്പോൾ മാപ്പുമായി ഇറങ്ങിയത്.